പഴകിയ ഭക്ഷണങ്ങളും വൃത്തിഹീനമായ രീതിയിൽ ഭക്ഷണം സൂക്ഷിച്ചതും പിടികൂടി. മലപ്പുറം നഗരത്തിലെ ഹോട്ടലുകളിൽ ഇന്ന് നടന്ന മിന്നൽ പരിശോധനയിൽ പിടികൂടിയവയിൽ പഴകിയ മാംസവും വൃത്തിഹീനമായ ഇടങ്ങളിൽ സൂക്ഷിച്ച പൊറോട്ടയും ചപ്പാത്തിയും പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം അടുപ്പിൽ തന്നെ കത്തിക്കുന്നു. ഭക്ഷണ വിൽപ്പനശാലകളിലും ഹോട്ടലുകളിലും പരിശോധന നടത്തിയപ്പോൾ മലപ്പുറത്ത് പിടികൂടിയത് നിരവധി. മലപ്പുറം നഗരസഭ ആരോഗ്യ വിഭാഗം നഗരത്തിലെ പ്രധാന ഹോട്ടലുകളിലും ഭക്ഷണ വിൽപ്പനശാലകളിലും പരിശോധന നടത്തി. ശുചിത്വ നിലവാരമില്ലാതെ വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്ന വിവിധ ഇനം ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. നഗരസഭ പ്രദേശത്തെ കാവുങ്ങൽ ബൈപ്പാസ്, പെരിന്തൽമണ്ണ റോഡ് എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളിലാണ് ഇന്ന് രാവിലെ പരിശോധന നടത്തിയത്. വൃത്തിഹീന സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന പൊറോട്ട, ചപ്പാത്തി, മത്സ്യമാംസങ്ങൾ എന്നിവയാണ് പിടിച്ചെടുത്തത്. ഫ്രീസറിൽ അടുപ്പില്ലാതെയും ഒന്നിനു മുകളിൽ ഒന്നായി വെച്ചും തലേ ദിവസത്തെ ഭക്ഷണ സാധനങ്ങളും തീയതി കഴിഞ്ഞ പാലുൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. ചില ഹോട്ടൽ സ്ഥാപനത്തിന്റെ അടുക്കള തീരെ നിലവാരമില്ലാത്തതും മാലിന്യങ്ങൾ അടുക്കളയിൽ തന്നെ സൂക്ഷിക്കുകയും പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ അടുപ്പിലിട്ട് കത്തുകയും ചെയ്തു വരുന്നു. തീർത്തും നിയമവിരുദ്ധമായി നടത്തിവരുന്ന ഇത്തരം സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്ത് സ്ഥാപനം അടച്ചുപൂട്ടുന്ന ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. കൂടാതെ നഗരപ്രദേശത്ത് മാലിന്യം അനാരോഗ്യമായി വലിച്ചെറിയുന്നവർക്ക് തീരെയും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്ക് എതിരെയും ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതാണ്. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ കെ മധുസൂദനന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനുകൂൽ, അബ്ദുൾ റഷീദ് എന്നിവരും ശുചീകരണ വിഭാഗം ജീവനക്കാരും പങ്കെടുത്തു. നഹ്ന, SS news, Malappuram.